പാലരുവി - വേണാട് എക്സ്പ്രസ് ട്രെയിനുകളിലെ യാത്രാ ദുരിതത്തിന് പരിഹാരമായി കോട്ടയം വഴി അനുവദിച്ച പുതിയ മെമു ട്രെയിൻ ഓടിത്തുടങ്ങി. പതിനേഴ് സ്റ്റേഷനുകളിൽ ട്രെയിൻ നിർത്തും. പുലർച്ചെ അഞ്ച് അൻപത്തി അഞ്ചിന് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ട്രെയിൻ ഒൻപത് മുപ്പത്തിയഞ്ചിന് എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തും. വിവരങ്ങളുമായി രാജ്കുമാർ ചേരുന്നുണ്ട്. Rajkumar, good morning. യാത്രക്കാരുടെ കുറച്ച് നാളത്തെ ഒരു പരാതിക്കുള്ള പരിഹാരമായിട്ടാണ് ഇപ്പോൾ ഈ മെമു അനുവദിച്ച് അത് ഓടിത്തുടങ്ങിയിരിക്കുന്നത്. അത് അവർ ഉദ്ദേശിച്ചതുപോലെ ഫലപ്രദമായിട്ടുണ്ടോ? എന്താണ് മനസ്സിലാക്കേണ്ടത്?
പ്രിയ, നമുക്കറിയാം, രണ്ട് യുവതികൾ ട്രെയിനിൽ കുഴഞ്ഞു വീണ സംഭവം. എല്ലാ ട്രെയിനുകളിലും വലിയ യാത്രക്കാരുടെ വലിയ തിക്കും തിരക്കും, ശ്വാസം മുട്ടിയുള്ള യാത്ര, ഇത്തരം പ്രശ്നങ്ങൾ kairali news പലവട്ടം അത് ദില്ലി ബ്യൂറോ മുതൽ ഇങ്ങ് കാസർഗോഡ് ബ്യൂറോ വരെ അത് ജനങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. അത്രമാത്രം ട്രെയിൻ യാത്രക്കാരുടെ കേരളത്തിലെ അവരുടെ ദുരിതം സംബന്ധിച്ച് നിരവധി റിപ്പോർട്ടുകൾ, കെ രാജേന്ദ്രന്റെ സ്പെഷ്യൽ ഫീച്ചർ റിപ്പോർട്ട് വരെ റെയിൽവേയുമായി ബന്ധപ്പെട്ട് നമ്മൾ തന്നെ പുറത്തുവിട്ടിരുന്നു. സ്വാഭാവികമായും ഇത് ജനങ്ങളുടെ ഉള്ളിൽ ചെലുത്തിയ ഒരു സ്വാധീനം ചെറുതായിരുന്നില്ല. ജനപ്രതിനിധികൾ ഒന്നാകെ ഇടപെട്ടു. സംസ്ഥാന ഗവൺമെന്റ് പലവട്ടം ഇത് ഈ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് കത്തയച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു. സംസ്ഥാന ട്രാൻസ്പോർട്ട് വകുപ്പ് ഇതിൽ പലവട്ടം ഇടപെട്ടു. ഈ നിരവധി നിവേദനങ്ങൾ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തന്നെ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. കാര്യം ഇതൊരു സ്വാഭാവികമായി അതൊരു രാഷ്ട്രീയത്തിൽ അതീതമായ ഒരു പ്രശ്നം കൂടിയാണിത്. യാത്രാ ദുരിതം. ഇന്ന് ഇന്ത്യൻ റെയിൽവേയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന യാത്രക്കാർ എന്ന് പറയുന്നത് കേരളത്തിലാണ്. നിയമം പാലിച്ച് യാത്ര ചെയ്യുന്നു. അത്രമാത്രം ഒരു വരുമാനം സദേൺ റെയിൽവേക്ക് കേരളത്തിൽ നിന്ന് കിട്ടുന്നുമുണ്ട്. എന്നിരുന്നിട്ട് പോലും വേണ്ട യാത്രാ സൗകര്യം അനുവദിക്കാതെ റെയിൽവേ യാത്രക്കാരെ ഇട്ട് കഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ ഈ ഇതിനെ ഇപ്പോ ഈ പറഞ്ഞിരിക്കുന്ന മെമു ട്രെയിൻ, ആ ട്രെയിൻ എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായും പരിഹാരമല്ല എങ്കിൽ പോലും ഈ രാവിലെ പുറപ്പെട്ട് ഒമ്പത് മുപ്പത്തഞ്ചിന് എറണാകുളത്ത് എത്തുമ്പോൾ പതിനേഴ് സ്റ്റേഷനുകളിൽ ഇതിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്.
ശരി
നിരവധി സ്ഥലത്ത് ഇത് നാട്ടുകാർ പ്രതിഷേധമായി സ്റ്റോപ്പ് വേണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ഒടുവിൽ എം പിമാർ, ഇതിലിപ്പോ കൊടിക്കുന്നിൽ സുരേഷും പ്രേമചന്ദ്രനും ഇവര് തമ്മിലിപ്പോൾ വലിയ ഒരു ചക്കളത്തി പോരാട്ടം നടക്കുകയാണ്.
ശരി
ഇവര് ഇവിടെ കൊണ്ടുവന്നത് സംബന്ധിച്ചുള്ള തർക്കം നടക്കുന്നു. ബി ജെ പി പറയുന്നു തങ്ങളാണിത് കൊണ്ടുവന്നെന്ന് പറയുന്നു. എന്തായാലും ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ ഒരു വേദി കൂടിയായി ഈ മെമു ട്രെയിനിന്റെ ഉദ്ഘാടനത്തെ മാറ്റുകയാണ്. അത് സ്വാഭാവികമായി മറുപക്ഷം. അതേസമയം തന്നെ പ്രേമചന്ദ്രനെതിരെ ബി ജെ പി പ്രവർത്തകർ ശാസ്താംകോട്ടയിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നു.
ശരി
പെരുന്നാട്, ക്ഷമിക്കണം, പെരുന്നാട് പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഈ യാത്ര ട്രെയിൻ മെമു സർവീസിന് വേണ്ടി ഒന്നും എം പി ഇടപെട്ടില്ല എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു അവർ രംഗത്ത് വന്നത്. എന്തായാലും രാഷ്ട്രീയമായ
ശരി രാജ്കുമാർ.